മറ്റന്നാൾ സിസ്റ്ററിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോയി കാർ എടുത്തു വന്നു. അങ്ങനെ ഇപ്പോൾ കാറ് നമ്മളുടെ കാർ പോർച്ചിലെത്തി. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ മറ്റന്നാൾ സിസ്റ്ററിൻ്റെ കല്യാണമാണ്. അപ്പോൾ രാത്രി ഇപ്പോൾ 2 മണിയോളമായി. ഇനിയിപ്പം എന്തായാലും രാത്രി ഇറങ്ങുന്നില്ല, ഭയങ്കര ടയേർഡാണ്. ഇനിയൊരു ബീൻ ബാഗ് പൊന്നൂന് വേണ്ടിയിട്ട് അൺബോക്സിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്, അത് അൺബോക്സിങ് ചെയ്യണം. ഇവിടെയൊക്കെ ഫുൾ ഇത് ഫുൾ കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക, ബാഗ് പാക്ക് ചെയ്യണം. ഇതെല്ലാം ഓരോന്ന് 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 എടുത്ത് വെച്ചിരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക, എന്തൊക്കെ എടുക്കണം, എന്തൊക്കെ അൺബോക്സിൻ്റെ സാധനം ദോ ഇരിക്കുന്നു. എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് ഒരു ടേബിളായിരുന്നു. ഇവിടെയൊക്കെ ഫുൾ കബോർഡൊക്കെ തുറന്ന് വാരി ഇട്ടിരിക്കുക കല്യാണത്തിന് വേണ്ടിയിട്ട്. ഫുൾ കല്യാണ ഒരുക്കങ്ങളാണ്. എത്ര ദിവസമായി ഇന്നലെ പോയിട്ട് സാധനങ്ങൾ മേടിക്കലായിരുന്നു. ഫുള്ള് മഴ ഇന്നലെ കൊണ്ടു. ഇന്ന് നമ്മളുടെ ചാവി കിട്ടിയ സമയത്ത് തൊട്ട് മഴ തുടങ്ങി. നമ്മൾ ഫ്ലാറ്റ് എത്തുന്നത് വരെ മഴയുണ്ടായിരുന്നു. അതങ്ങനെ പൊന്നു താ നിൽക്കുന്നു. പൊന്നു ഇതാ മഴയായതുകൊണ്ട് ഇവിടെ എല്ലാം ഉണങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. കുറേ നാളായി വീഡിയോ ഇല്ല വീഡിയോ ഇല്ല എന്ന് പറയുന്നു. ആ ട്രോളും ഇതാക്കിയെന്നോ
ഇനി ഇത്തിരി രാത്രി.
ക്ലീൻ ചെയ്താ. അപ്പം ശരി, ഗുഡ് നൈറ്റ്. ഉറക്കം വന്നില്ലെങ്കിൽ രാത്രി തന്നെ ഇറങ്ങും. നമ്മളെ പുതിയ വണ്ടിയായിട്ട് നമ്മൾ ഇറങ്ങും. അപ്പം താറ് കുറച്ച് നാൾ റെസ്റ്റ്. എല്ലാ സാധനവും എല്ലാ റൂമിലെ കബോർഡും ഇങ്ങനെ തുറന്നിട്ടിരിക്കുക. ഓരോന്നോരോന്ന് എന്തൊക്കെ എടുക്കണം എന്തൊക്കെ എടുക്കണമെന്ന് നോക്കിയിട്ട് ഫുള്ള് സാധനം ഇങ്ങനെ ഫുൾ ഓപ്പൺ ആക്കി ഇട്ടിരിക്കുക, എന്തൊക്കെ എടുക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതൊക്കെ ഫുൾ ഇതാ ഇവിടെ
അയ്യോ, എന്റെ ചീപ്പ, എന്റെ ചീപ്പ പിങ്ക്.
ഒക്കെ സ്റ്റെറിലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. ചീപ്പൊക്കെ വാഷ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഇനി നമ്മളുടെ അൺബോക്സിങ് വീഡിയോ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മാക്സിമം ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. Okay, good night, sweet dreams, bye. ഇനിയിപ്പോൾ എന്നാണാവോ എന്തെന്ന് ഇന്നത്തെ നമ്മളുടെ എന്തൊക്കെ കിട്ടി കിട്ടിയില്ല എന്നറിയത്തില്ല. ഇപ്പോഴാണ് കുറച്ച് ജീവൻ വെച്ചത്. വണ്ടി ഡെലിവറി എടുക്കാൻ പോകുന്ന സമയത്ത് ഭയങ്കര ഭയങ്കര ടയേർഡായിരുന്നു. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രിവാൻഡ്രം ടു കൊച്ചി, കൊച്ചി ടു ട്രിവാൻഡ്രം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഷട്ടിലടിക്കായിരുന്നു. എൻഗേജ്മെൻറ്റ്, പെണ്ണ് കാണൽ ചടങ്ങ് എല്ലാം ഒന്ന് രണ്ടാഴ്ചക്കുള്ളിലായിരുന്നു. അങ്ങനെ ആകെ ഉറക്കമില്ലായ്മ, ഫുള്ള് ട്രാവലിങ് ഒക്കെ ട്രെയിനിലായിട്ട് താറ് കൊണ്ട് പോലും നടക്കത്തില്ല. അത് കാരണം നമ്മളെ പൊന്നുവിൻ്റെ റൂമാണ്.
അയ്യോ, ഇത് കഴിവില്ല.
ഏത് കഴുകിയില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ. ഓ, ഇവിടെ ചീപ്പുകളെല്ലാം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്.
എല്ലാ ആഴ്ചയോടും സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ കഴുകിയില്ലെങ്കിൽ വേണ്ട, എടുത്ത് ഒരു ടിഷ്യൂവിൽ പൊതിഞ്ഞിട്ട് ഒരു കവറിലിട്ടിട്ട് ലോക്ക് ചെയ്ത് വെക്ക്, അവിടെ ചെന്നിട്ട് ചെയ്യാം. ഇനി ഒന്നിനും സമയമില്ല. ഇപ്പം തന്നെ മണി 2 മണിയായി. അയ്യോ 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 അയ്യോ. ആ ജസ്റ്റ് മുടി കട്ട് ചെയ്തു. എനിക്ക് മുടി കട്ട് ചെയ്യണതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, ഒന്നിനും പറ്റിയില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും അല്ല കട്ടൊന്നും ചെയ്ത് കിട്ടിയത്.
ഫോണിന്റെ വീഡിയോ കാണിച്ചില്ല.
ആ പൊന്നൂന് ഇനി പൊന്നു വന്നാൽ പിന്നെ ഇങ്ങനെ വിശേഷങ്ങളായിരിക്കും. പൊന്നൂന് പൊന്നൂൻ്റെ ഗ്രാൻഡ് പ പുതിയ ഫോൺ ഗൾഫിൽ നിന്ന് കൊണ്ടു കൊടുത്തു. അപ്പോൾ ഗ്രാൻഡ് മായും ഗ്രാൻഡ് പായും പിന്നെ എൻ്റെ സിസ്റ്റേഴ്സും അവളുടെ കൊച്ചുമൊക്കെ എല്ലാവരും കൂടി ഹോൾ ഫാമിലി ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വന്നു കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നാട്ടിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അത് കാരണം എല്ലാവരും നാട്ടിൽ വന്നു. അപ്പോൾ അവൾക്ക് ഗിഫ്റ്റായിട്ട് ഫോൺ കൊടുത്തു. പിന്നെ നമുക്ക് പഴയ ഫോണാണ്. അങ്ങനെ എനിക്ക് ഇതാ അവിടെ ഡ്രൈ ആവായിട്ടിരിക്കും. ഇവിടെ ബാൽക്കണിയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ബാൽക്കണിയിൽ ഇടൽ നടക്കത്തില്ല. അപ്പോൾ അത് കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇതിലാണ് വിട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ. എന്താ സാധനം? എന്താ എന്താ? ഓ ഫോൺ, ഫോണ് മറ്റേ ഇത് കാർ ഷോറൂമിൽ വെച്ചിട്ട് ഇതേപോലെ ഞാൻ ആ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ കൂടി ഫോൺ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കാണിക്കുന്നുണ്ടായിരുന്നു. അയ്യോ എനിക്ക് വയ്യ. എൻ്റെ പഴയ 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 ഫോണുകളായിരുന്നു പൊന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് പൊന്നൂന് പുതിയതായിട്ടൊരു ഫോൺ കിട്ടിയത്. അങ്ങനെ അതാണ് പൊന്നുവിൻ്റെ ഫോണ്. കണ്ട് പൊന്നുവിൻ്റെ ഫോൺ. പൊന്നുവിൻ്റെ ഫോണിനെക്കാട്ടി നല്ലത് പൊന്നുവിൻ്റെ പൗച്ചാണ്. ഇതാ അടിപൊളി പൗച്ച്. പൗച്ചിലിട്ട് കാണിക്കുക, അതാ ഇത്. ഇപ്പോൾ പൊന്നുവിൻ്റെ വിശേഷങ്ങളൊന്നും പൊന്നു വരാത്തതുകൊണ്ടാണ് സത്യത്തിൽ, പൊന്നു ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് വരാതിരുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ലായ്മയെന്നല്ല, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്നത്. പിന്നെ ആ പൗച്ച് ഇനി ഓപ്പൺ ചെയ്യും, ക്ലോസ് ചെയ്തോ. അങ്ങനെ അങ്ങനെ പൊന്നുവിൻ്റെ ഫോണ് കണ്ട് വണ്ടി കാർ പോർച്ചിൽ കിടക്കുന്നുണ്ട്, കാണിക്കാനൊന്നും പറ്റിയില്ല. അത് വന്നിട്ട് വിശദമായിട്ട് കാണിക്കാം കേട്ടോ. ഇനിയിപ്പം അവിടെ ട്രിവാൻഡ്രത്ത് നിക്കാഹ്, തൃശ്ശൂരിൽ നിന്നാണ് പയ്യൻ. തൃശ്ശൂർ എന്താണ് റിസപ്ഷൻ. അതിൻ്റെ ഇടയിൽ എനിക്കിവിടെ ഓരോരോ ഇത് രണ്ട് മൂവീസിൻ്റെ ഷാനു കാക്കൂർ ഡയറക്റ്റ് ചെയ്യുന്ന മൂവി ഗോകുലം പാർക്കിൽ വെച്ചിട്ട് 16-ാം തീയതി പൂജ, 17-ാം തീയതി മുരളിയേട്ടനും അഭിലാഷേട്ടനൊക്കെ ചെയ്യുന്ന സ്ക്രിപ്റ്റും പ്രൊഡ്യൂസും ചെയ്യുന്ന സുമതി വളവിൻ്റെ പൂജ. അന്ന് വരൽ നടക്കുമെന്ന് തോന്നണില്ല. കാരണം ട്രിവാൻഡ്രത്തുനിന്ന് 15-ാം തീയതി നിക്കാഹ് കഴിഞ്ഞിട്ട് 18-ാം തീയതി റിസപ്ഷന് വരണം. അതിൻ്റെ ഇടയിൽ വീണ്ടും ഞാൻ ഇവിടെ വന്ന് പോയി വരൽ നടക്കൂല. കൊച്ചിയിൽ വന്ന് പൂജയ്ക്കായിട്ട് വന്ന് പോകൽ നടക്കൂല. അപ്പം മൂവീസിനൊക്കെ എല്ലാ ഷാനു കാക്കൂരിൻ്റെയും അഭിലാഷ് ഏട്ടൻ്റെയും മുരളിയേട്ടൻ്റെ ഒക്കെ മൂവിക്ക് എൻ്റെ ആശംസകൾ എന്നോ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന മൂവി 16-ാം തീയതി പൂജ, അതിൻ്റെ ഇപ്പോഴേ ഞാൻ ആശംസകൾ പറയുന്നു. നല്ല ഹിറ്റായിട്ട് വരട്ടെ. പിന്നെ ക്യാരക്ടർ ഇനിയിപ്പോൾ എനിക്ക് സെലക്ട് ആയോ ഇല്ലെങ്കിലും നല്ലൊരു ക്യാരക്ടർ തരിക, ഇതൊക്കെ കാണും നോക്കി തരിക. പിന്നെ പിന്നെന്താണ്, അതല്ലെങ്കിലും അങ്ങനെ എനിക്ക് ആലിപ്പഴം പൂക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണെന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ് എൻ്റെ അവസ്ഥ. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ പിന്നെ ഇങ്ങനെ നെട്ടോട്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ വെറുതെ ജാട ഇടണേന്ന്, വെറുതെ ഇരുന്നിട്ട് ബിസിയാണെന്ന് പറയണേണെന്ന് എല്ലാവരും വിചാരിക്കും. അല്ലട്ടോ, ഇതേപോലെയാണ്. മാസങ്ങളോളം വർഷങ്ങളോളം ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിലാ ഇതുപോലെയാണ്. അപ്പോൾ ഇതിപ്പോൾ കൈയോടെ തന്നെ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നു. ഇപ്പോൾ ഗുഡ് നൈറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഗുഡ് മോർണിംഗിലായിരിക്കും ഇത് കാണാം അല്ലേ? ഗുഡ് മോർണിംഗ് ആണ്. ഇപ്പോൾ 2 മണിയായില്ലേ, കിടന്നിട്ടില്ല. കാരണം കൈക്ക് ഭയങ്കര പെയിൻ. 2-ാം തീയതി 3-ാം തീയതി കൊണ്ടുവരുന്ന അവളുടെ പെണ്ണ് കാണൽ ചടങ്ങ്. അന്ന് ഇതേപോലെ രാത്രി ശനിയാഴ്ച രാത്രി അങ്ങോട്ട് പോയതാ. അന്ന് തൊട്ട് തുടങ്ങിയ ഉറക്കമില്ലായ്മയാണ്. ഇപ്പം എത്ര ഇന്ന് 12, ഇന്ന് 13 അല്ലേ? അന്ന് 14 നേരം വെളുത്തത്, 14-ാം തീയതി. ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഉറക്കം എന്ന് പറയുന്ന സാധനമില്ല. ടെൻഷൻ ടെൻഷൻ ടെൻഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റത് മറിച്ചത് പാക്കിങ്, ഇവിടെ വന്ന് തൂക്കൽ തുടക്കൽ പാട്ടം കഴിയും. ഇവിടെ ഫുള്ള് നമ്മൾ കുറച്ച് ദിവസം ഇല്ലായിരുന്നെങ്കിൽ ഫുള്ള് പൂപ്പലൊക്കെ അടിച്ച് അതങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഉറങ്ങാൻ പോവാ. ഇനി ട്രിവാൻഡ്രത്ത് കല്യാണം. ഇന്നലെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചത്, പക്ഷേ ഫുൾ കുളമായിപ്പോയി. മഴയത്ത് നനഞ്ഞ് ആകെ ഇതായിട്ട് ബുദ്ധിമുട്ടായി. അപ്പോൾ അത് കാരണം ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഡ്രസ്സ് എടുക്കാൻ പോകുന്നതൊക്കെ. പൊന്നുവിൻ്റെ ഡ്രസ്സൊക്കെ എല്ലാം പാക്ക് ചെയ്ത് വെച്ച് പോയി. ഇനി വയ്യ, അതുകൊണ്ട് ഇനി ഒന്നേന്ന് എടുക്കാൻ വയ്യ. അപ്പം.